നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISL 11-ാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യ മത്സരമാണ് നടക്കുന്നത്, നാളെ നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് പഞ്ചാബാണ് ഈ ഒരു പോരാട്ടം. ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടി പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ISL 11-ാം സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ പോരാട്ടമാണ് കൊച്ചി കേരള ബ്ലാസ്റ്റേഴ്സിന് ഹോം ഗ്രൗണ്ടായ കൊച്ചിയിൽ വെച്ച് നാളെ നടക്കാൻ പോകുന്നത്. നാളെ 7:30-ന് കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് പഞ്ചാബാണ്. ഇരു ടീമുകൾക്ക് പുതിയ പരിശീലകരും പുതിയ താരങ്ങൾക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ ഇവാൻ വുക്കോമാനോവിച്ചിന് പകരം വന്ന പരിശീലകൻ മിക്കായി സ്റ്റെയർ എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ. ഇവർ തമ്മിൽ പഞ്ചാബും കേരള ബ്ലാസ്റ്റേഴ്സും ഡ്യൂറൻഡ് കപ്പിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇരു ടീമുകളും ഓരോ വീതം ഗോളടിച്ചുകൊണ്ട് സമനില പാലിക്കുകയായിരുന്നു ഈ ഒരു മത്സരം. പുതിയ പരിശീലകന്റെ കീഴിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ISL 11-ാം സീസൺ ഇറങ്ങുന്നത്. 3 സീസണുകളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഇവാൻ വുക്കോമാനോവിച്ചിനെ പുറത്താക്കിക്കൊണ്ട് മിക്കായി സ്റ്റെയർ എന്ന പരിശീലകനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ. ലൈനപ്പിലേക്ക് എടുക്കാൻ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് തന്നെയാണ് ഗോൾ പോസ്റ്റിലായിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലേക്ക് നോക്കാൻ ഐമൻ ഡോളിംഗ്, മിലോസ് ഡ്രിൻസിച്ച്, പ്രീതം കോട്ടാൽ, നവാസ് സിംഗ് എന്നിവരാണ് ഡിഫൻസിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തിയത്. ഇപ്പം മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഡാനിഷ് ഫറൂഖ്, ഫ്രെഡി ലാലമാവി, അഡ്രിയാൻ ലൂണ, ഐമൻ എന്നിവരാണ് നമ്മൾ മിഡ്ഫീൽഡിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. അറ്റാക്കിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ മൊറോക്കൻ താരമായ നോവ സുദോയ്, അതേപോലെ തന്നെ നമ്മുടെ പുതിയ സൈനിങ് ജീസസ് ജിമിനസിനാണ് നമ്മൾ എന്തായാലും അറ്റാക്കിങ്ങിലേക്ക് എടുക്കുന്നത്. കൊച്ചിയിൽ നാളെ മികച്ചൊരു മത്സരം തന്നെ നമുക്ക് എന്തായാലും കാണാൻ പറ്റും. കേരള ബ്ലാസ്റ്റേഴ്സ് vs Punjab മത്സരം എന്തുകൊണ്ട് വാശിയേറിയ ഒരു പോരാട്ടം തന്നെയായിരിക്കും രണ്ട് ടീമുകളും കളിക്കാം. അതേപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പൗലോമുക്കാല സ്റ്റേഡിയത്തിൽ ഉണ്ടാവുന്ന ഏകദേശം ഉറപ്പ് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന് ISL 11-ാം സീസണിലെ ഫസ്റ്റ് മത്സരമാണ് എന്തുകൊണ്ടും ഈ നടക്കുന്ന മത്സരം. നമ്മൾ നമ്മളേതായ ഒരു പോസിബിൾ ലൈനപ്പാണ് ഈ ഒരു വീഡിയോ കൂടി ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കൊരു ലൈനപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നാളെ മികച്ച മത്സരം തന്നെ നമുക്ക് എന്തായാലും നടക്കുന്ന പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങൾ ആര് ജയിക്കും, ആര് ഗോൾ അടിക്കുന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാൻ.